ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മരങ്ങാട്ടുപിള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മരങ്ങാട്ടുപിള്ളി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ്ണ നടത്തി. 7 മാസമായി മുടങ്ങിയ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുക, മരങ്ങാട്ടുപിള്ളി സർക്കാർ ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. DCC vice president advocate Biju Punnathanam ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ക്ഷേമ പെൻഷനുകൾ ഇല്ലാതായി എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ വലിയ ഒരു ദുരന്ത മുഖത്തിലൂടെയാണ് കേരളം പോകുന്നതെന്ന് ആലോചിച്ചപ്പോൾ ഈ സമരത്തിൽ ഉയർത്തിയിട്ടുള്ള മുദ്രാവാക്യം ഗതി മാറേണ്ട ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്ന് ഞാൻ ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. അതിവിടെ ആമുഖത്തിൽ സാബു പറഞ്ഞു. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി എന്ന് പറയാൻ നമുക്കറിയാം, കേരളത്തിന്റെ മനസാക്ഷി മരവിച്ച് നിൽക്കുകയാണ്. ഒരു ഭരണത്തിന്റെ പിൻബലത്തിലെ ഈ സംസ്ഥാനത്ത് കേട്ടുകേൾവിയില്ലാത്ത നടമാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, കണ്ണുള്ളവർ കാണരുതെന്ന് ആഗ്രഹിക്കുന്ന, കാതുള്ളവർ കേൾക്കരുതെന്ന് ആഗ്രഹിക്കുന്ന വാർത്തകൾ.
മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ പന്നിക്കോട്ട് അധ്യക്ഷനായിരുന്നു. മുൻ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് വി.കെ. സുരേന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസമ്മ സാബു, സാബു അഗസ്റ്റിൻ, ലിസി ജോയ്, കെ.ബി. മാത്യു, മാത്യുക്കുട്ടി ജോർജ്, ജോസ് ജോസഫ്, അഗസ്റ്റിൻ കുര്യാക്കോസ്, സണ്ണി മുളയോലി, അശോക് കുമാർ കൊട്ടുകപ്പള്ളിയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.